ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ നിങ്ങൾക്ക് പറ പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ മുടിയുടെ നര മാറാൻ ഒരു എണ്ണ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് വെക്കാം. അത് നിങ്ങൾക്ക് വർഷങ്ങളോളം വീട്ടിൽ സുരക്ഷിതമായിട്ട് വെക്കാം. അപ്പൊ അത് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നിങ്ങൾക്ക് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരട്ടെ. സാധനങ്ങളും പൊടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്തെടുക്കണമെന്ന്, ഉലുവ, പിന്നെ നമ്മൾ കരിഞ്ജീരകം, പിന്നെ നമ്മളെ സാദാ ജീരകം, പിന്നെ നമുക്ക് വേണ്ടത് ഈ കയ്യൂന്നിയുടെ ചെടി ഉണ്ടാവില്ലേ, അത് ഉണക്കി പൊടിക്കുക. പിന്നെ നമ്മളെ മൈലാഞ്ചിയുടെ പൊടി, പിന്നെ നമ്മളെ നെല്ലിക്കയുടെ പൊടി, പിന്നെ കാത്ത പൗഡറിൻ്റെ പൊടി, പിന്നെ നീലമരിപ്പൊടി. ഇത്രയും സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം. പിന്നെ അത് അത് മാത്രം പോരാ, നമ്മുടെ കറിവേപ്പില പൊടി, ആരുവേപ്പില, ഇങ്ങനെ ഈ പത്ത് സാധനങ്ങൾ നിങ്ങൾ എന്ത് വേണമെന്നറിയോ. പിന്നെ ആ പത്ത് സാധനങ്ങളുടെ കൂടെ വേറെ ഒന്നുകൂടി നമ്മൾ തീർച്ചയായിട്ടും ആഡ് ചെയ്യേണ്ടത്. പത്ത് സാധനങ്ങൾ പറഞ്ഞ് നിർത്താൻ പാടില്ല എനിക്ക്. നമ്മളെ ഗ്രാമ്പു, എന്താ വെച്ചാൽ നീരിറക്കം പിടിക്കാതിരിക്കാനാട്ടോ ഗ്രാമ്പു. പിന്നെ മുടിക്ക് കറുപ്പ് കളറും തരുന്നുണ്ട്, എന്താ പറയുക ഈ ഗ്രാമ്പു. ഒരുപാട് പേർക്ക് നീലാമരി തേക്കുമ്പോൾ തണുപ്പ് കാരണം ആൾക്കാർക്ക് നീരിറക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തണുപ്പ് പോവാനും മുടി കറക്കാനും എന്ത് എന്തിനാ അമ്മേ ഗ്രാമ്പൂന്ന് ചില കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല, തണുപ്പുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഗ്രാമ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തണുപ്പ് അനുഭവപ്പെടില്ല, നീരിറക്കം വരില്ല. അതിന് മാത്രം മാത്രമല്ല നമുക്ക് മുടി കറക്കണമുണ്ടല്ലോ ഈ ഗ്രാമ്പു കാരണം. അപ്പോൾ രണ്ടിനും കൂടി വേണ്ടിയിട്ട് നമ്മൾ ഗ്രാമ്പു എന്തായാലും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? എല്ലാ ഇലകൾ മുഴുവൻ നമ്മൾ ഉണക്കി പൊടിക്കണം. എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണം. പിന്നെ മറ്റുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട്, കരിഞ്ചീരകം, ഉലുവ അങ്ങനെയുള്ള സംഭവങ്ങൾ മുഴുവനും നിങ്ങൾ ഒന്ന് ചൂടാക്കിയിട്ടും പൊടിക്കുക. പൊടിച്ചിട്ട് നിങ്ങൾ ഈ എല്ലാതും കൂടി എല്ലാം നമ്മൾ എത്ര കുറച്ചേ വേണ്ട, ഒരു ലിറ്റർ എണ്ണയിലേക്കുള്ള കണക്കാട്ടോ. ഒക്കെ അമ്പതീശ ഗ്രാം എല്ലാതും ഏകദേശം ഒരു താരതമ്യം. നമ്മൾ ആയുർവേദം കൊണ്ട് ഏറ്റക്കുറച്ചിലുകൾക്കൊന്നും ആരും ഭയപ്പെടണ്ട കേട്ടോ, ഇംഗ്ലീഷ് മരുന്നല്ലല്ലോ. അപ്പൊ ഏറ്റക്കുറച്ചിലുകൾക്കൊന്നും ഭയപ്പെടാനില്ല. ഏകദേശം ഒരു അമ്പത് ഗ്രാം പൊടി എല്ലാത്തിനും കൂടി നിങ്ങൾ എടുത്തതിന് ശേഷം നന്നായിട്ട് നിങ്ങൾ ഈ കട്ടൻ ചായ ഉണ്ടാക്കുക. കട്ടൻ ചായ നല്ല സ്ട്രോങ് ഉള്ള കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിൽ നിങ്ങൾ കുഴയ്ക്കുക. ഇത് കുഴച്ചിട്ട് നമ്മൾ ഒരു ഉരുളയാക്കിയതിൻ്റെ ശേഷം നമ്മൾ പണ്ട് ഭസ്മം ചൂടാൻ നിങ്ങൾ ചാണകം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ പണ്ടിങ്ങനെ വട്ടത്തിൽ? ഒന്നും വേണ്ട, നിങ്ങൾ വടത അത്ര തന്നെ കനമില്ലാതെ പരത്തിയിട്ട് നിങ്ങൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കുക. ഇതിനെ നിങ്ങൾ നന്നായിട്ട് ഉണക്കുക, കലി കലുന്നനുള്ളൊരു സംഭവമാകും. അപ്പൊ ഈ പൊടിയെണ്ണ ഉണ്ടാക്കുമ്പോൾ പൊടി എണ്ണയിലേക്ക് ഇടുമ്പോൾ അപ്പൊ മൂപ്പേറും പല ആൾക്കാർക്കും. അപ്പൊ ഇത് മൂപ്പേറാതിരിക്കാനും കുറച്ച് പിന്നെ ഈ പൊടിയാകുമ്പോൾ എണ്ണ വല്ലാതെ കുഴമ്പും ചെയ്യും. അത് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പൊടികളാക്കിയിട്ട് നിങ്ങളോട് കുഴച്ചിട്ട് ഉണക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഉണക്കിയതിന് ശേഷം നിങ്ങൾ ഒപ്പം എന്ത് ചെയ്യണം എന്നത്, ഉണക്കുമ്പോൾ കുരുമുളക് അതൊന്നും ചെയ്യാതെ നിങ്ങൾ കുറച്ചൊരു പിടി കുരുമുളക് അതിലെ തോനിടാം, ഒരു കുഴപ്പമില്ല കേട്ടോ. കുരുമുളക് നമുക്ക് നല്ലതാണ്, നീരിറക്കം വരാതിരിക്കാനും നമ്മളെ മുടിക്ക് നല്ലതാണ് കുരുമുളക്. അത് നമ്മ പണ്ട് കാലത്ത് എണ്ണ കാച്ചുമ്പോൾ അമ്മമാര് ചേർക്കണതാണ് കുരുമുളക്. നമ്മളെ സാധാ ജീരകവും ചേർത്തിട്ടാണ് എണ്ണ കാച്ചുന്നത്. ഇനി നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ കുറച്ചും കൂടി ജീരകം വേണമെങ്കിൽ ഇട്ടാലും ഒരു കുഴപ്പമില്ല. എണ്ണയുടെ മൂപ്പ് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ജീരകം ഇടാൻ പറയുന്നത്. ജീരകമല്ല, കുരുമുളക് ഇടാൻ പറയുന്നത്. കുരുമുളക് എന്നാലേ എണ്ണയുടെ മൂപ്പ് അറിയുള്ളൂ. അത് നമ്മൾ പൊടിക്കണ്ട. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണക്കിയതിന്റെ ശേഷം നമ്മൾ ചാണകപ്പുളുക്ക് ഇങ്ങനെ കിട്ടും പോലെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കറുത്ത കളറിലുള്ള ഒരു പൊടിയായിട്ട് നിങ്ങൾക്ക് പൊടിയുടെ ഒരു കട്ട നിങ്ങൾക്ക് കിട്ടും. പല കഷ്ണങ്ങളായിട്ട് വേർതിരിച്ചിട്ട് കനലില്ലാതെ നിങ്ങൾ പരത്തി ഉണക്കുമ്പോൾ അങ്ങനെ കിട്ടും നിങ്ങളെ. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ലിറ്റർ എണ്ണ അടുപ്പത്ത് വെക്കുമ്പോൾ അത് എണ്ണ നല്ല ചൂടായതിന്റെ ശേഷം നിങ്ങൾ ഈ പൊടിയുടെ ഉണക്കി വെച്ച സംഭവങ്ങളില്ലേ, അത് നിങ്ങൾ എണ്ണയിലേക്ക് ഇടുക. അപ്പൊ നിങ്ങൾ ഈ കൂട്ടത്തിൽ നമ്മൾ എന്തുണ്ടാവും, കുരുമുളക് നമുക്ക് നമ്മൾ പൊടിക്കാത്ത കുരുമുളക് അതിന്റെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എണ്ണയുടെ മൂപ്പ് സിമ്മിലിട്ടിട്ടോ, എണ്ണ ചൂടായതിന്റെ ശേഷം നമ്മൾ ഈ സംഭവം ഇടണുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ എണ്ണ ഒരു മണം വരും നിങ്ങൾക്ക്, എണ്ണയുടെ കളറും മാറും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നമ്മളെ എണ്ണ മൂത്തു എന്നുള്ളത്. അപ്പൊ ഇനി വേണ്ട, നിങ്ങൾക്ക് അതിലത്തെ കുരുമുളകിനെ അറിയണില്ലെങ്കിൽ എക്സ്ട്രാ കുറച്ച് കുരുമുളകും എണ്ണയുടെ മൂപ്പ് അറിയാത്ത ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഐഡിയകളുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്താൽ മതി, കുറച്ച് തുളസിയുടെ ഇല, മനസ്സിലായില്ലേ? തുളസി നമുക്ക് എണ്ണ കറക്കാനും ഈ തുളസി ഉണക്കി പൊടിച്ചിട്ട് അതിൽ കൂട്ടിയാലും ഒരു കുഴപ്പമില്ല. നിങ്ങളൊരു പിടി തുളസിയുടെ ഇല അതിലെടുക്കുക, മനസ്സിലായില്ലേ? ഈ തുളസിയുടെ ഇല എടുത്തിട്ട് നമ്മളൊരു പിടി അതിലേക്ക് എണ്ണയിലേക്ക് ഒപ്പിട്ടോളൂ ഈ കാച്ചനോട് കൂടിയിട്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൂവും കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും കൂടി അതിലിടാം, ഒരു കുഴപ്പമില്ലെങ്കിൽ എണ്ണ നല്ല നമുക്ക് ഒരുപാട് കാലം കേടുവരാതിരിക്കാനും അതുപോലെ മുടി നന്നായി കറുത്തു വരാനൊക്കെ ഈ എണ്ണ സ്ഥിരം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ എണ്ണയുടെ മൂപ്പ് അറിയാൻ വേണ്ടിയിട്ട് ഒരു പിടി കുരുമുളക്, ഇത് എന്താ തുളസിയുടെ ഇലയും ഒരു പിടി ചെമ്പരത്തിപ്പൂവും ഒരു പിടി എന്താ പറയുക ചെമ്പരത്തിയുടെ ഇലയും അതിലേക്ക് ഇട്ടോളൂ, ഒരു പേടിക്കാനും ഇല്ല, മനസ്സിലായില്ലേ? അങ്ങനെ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മൂത്ത് വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ കളറ് മാറി ഇലകളൊക്കെ ഒന്ന് മനസ്സിലായില്ലേ? നമ്മൾ വറുത്തിടണ കൂട്ടാനിലേക്കില്ലേ അത്ര തന്നെ മൂക്കരുത്, കുറച്ച് മൂപ്പ് കമ്മിയായിട്ട് നിങ്ങൾ വാങ്ങി വെക്കുക. വാങ്ങി വെച്ച് ഇളക്കിയതിന് ശേഷം അരിച്ച് തണുത്തതിൻ്റെ ശേഷം ഒരു ദിവസം അത് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ ഈ ഇങ്ങനത്തെ വേഷ്ടിയുടെ തുണി അതിലിടണം. അതിങ്ങനെ എന്താ വെച്ചാൽ അടച്ച് വെക്കണത് ഇങ്ങനെ വേഷ്ടിയുടെ തുണിയായിട്ട് ഇങ്ങനെ വെക്കണം ആദ്യം. എന്നിട്ടാണ് അതിലേക്ക് അപ്പൊ നീരാവി കയറിക്കോട്ടെ, എന്നെങ്കിൽ താഴത്തേക്ക് വെള്ളം ചാടാതിരിക്കണം. അപ്പൊ പ്ലേറ്റ് കൊണ്ടാണെങ്കിൽ തിളച്ച എണ്ണ അടച്ചു വെച്ചാൽ നമ്മളെ നീരാവി അതിലേക്ക് ഇറങ്ങും. പിന്നെ അടയ്ക്കാതെ വെച്ചാൽ വല്ല ജീവികളും കയറിയാലും നമ്മൾ അറിയില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ചാടിയാലും അറിയില്ല. കാരണം പുളുക്കകൾ നിറയെ കിടക്കുകയാണ്, പിന്നെ എണ്ണയുടെ കളറ് കറുപ്പായിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ പാടെ. അപ്പൊ നിങ്ങൾ പിറ്റേ ദിവസമാണ് അത് ഊറ്റാവൂ. പിറ്റേ ദിവസം ഊറ്റി കുപ്പിയിലാക്കി വെക്കണ സമയത്ത് നിങ്ങൾ എണ്ണ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെന്നറിയോ? അപ്പോഴും നിങ്ങളൊരു പത്ത് കുരുമുളകിൻ്റെ മണി അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുക. അപ്പൊ അങ്ങനത്തെ എണ്ണ നിങ്ങൾക്ക് കുളിക്കണതിൻ്റെ മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ സാധാരണ വെള്ളത്തിൽ നിങ്ങൾക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മുടിയുടെ കറുപ്പ് കളർ പോവാൻ കാരണം നമ്മളെ ഷാമ്പു ആണ്.
ഈ കടകളിൽ നിന്ന് വാങ്ങണ കെമിക്കൽ ഷാമ്പു എൽ പണ്ടൊന്നും നമുക്ക് ഷാമ്പു എന്താന്ന് പോലും അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു നമ്മൾ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടോ. ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പത്തിൽ പഠിക്കുന്ന സമയത്താണ് ഷാമ്പു എന്താന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇപ്പോൾ ഉള്ളവർ ഈ താളി തേക്കണേന് മടിച്ചിട്ട് ഷാമ്പു മാത്രം. മക്കളെ ഒന്നും വേണ്ട, ചെമ്പരത്തിപ്പൂ ഒരു പിടി കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അതൊന്നു ഞെരടി പിഴിഞ്ഞാലും നമ്മളെ മുടിയിലത്തെ എണ്ണ കളയല്ലേ വേണ്ടൂ. മുടി ഒരുപാട് ഇങ്ങനെ ചപ്പറ തലയിട്ട് കിടക്കണ്ടല്ലോ, കുറേശ്ശെ എണ്ണ തേച്ചാലും മതി കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഇഴകളിലും സ്കാൽപ്പിലൊക്കെ ഇത് ശ്രദ്ധിച്ച് തേക്കണം അത്യാവശ്യം കേട്ടോ. ഒന്നും വേണ്ട, ഒന്ന് ഇളം ചൂടാക്കുക തേക്കണ സമയത്ത്. എന്നിട്ട് ഇത് മുടിയിലും ഇഴകളിലൊക്കെ തേച്ച് പിടിപ്പിച്ചാൽ നിങ്ങളെ മുടി എന്നും കറുത്ത് നിൽക്കും കേട്ടോ. അപ്പൊ ഇപ്പോഴേ ഓമനനര മാറാൻ തുടങ്ങിക്കോളൂ. കുട്ടികൾക്കൊക്കെ ഈ എണ്ണ ശീലിപ്പിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നീലാമരി ഇനി അങ്ങനെ തണുപ്പാണ് ആർക്കും പറ്റുന്നില്ലെങ്കിൽ ആ പൊടി എന്നാലും ഒഴിവാക്കുക. ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടായി മതി. നെല്ലിക്കൊക്കെ അകാല നരയ്ക്ക് ഒന്നൊന്നരയാണ് കേട്ടോ നെല്ലിക്കയുടെ പൊടിയൊക്കെ. പിന്നെന്താ ഒരു പേടി മൈലാഞ്ചി പൊടി പണ്ട് കാലത്തേ നമ്മൾ മുടിയിൽ തേക്കണതാണ് അല്ലേ. മൈലാഞ്ചി അരച്ചിട്ട് ഏത് കാലത്തും നമ്മൾ മുടിയിൽ തേക്കും, മുടി വളർച്ചയ്ക്കും നല്ലതാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മളെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കണം. പിന്നെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തണം. അപ്പോൾ ഓളെന്നൊരു ഓപ്ഷൻ വരും, എങ്കിലാണ് അമ്മ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. എന്താ നമുക്ക് എന്താ ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം നിങ്ങൾക്ക് നീക്കുമ്പോ എന്തോ കാണുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾ എന്നെ ചെയ്ത് വെക്കണം കേട്ടോ. എങ്കിലേ എനിക്ക് പിന്നെ പോയിന്റുകൾ കിട്ടുന്നു. കുട്ടികൾ പറയും എൻ്റെ ഫോണിൽ എനിക്ക് കാണുന്നില്ലല്ലോ. അപ്പൊ ഏതൊക്കെയോ കുട്ടികൾ പറഞ്ഞു അമ്മ എന്തൊക്കെ കാണുന്നുണ്ട് ഫോണില്, അപ്പൊ അമ്മയ്ക്ക് പോയിന്റ് കയറും തോന്നുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് എന്നേക്കാളും അറിവുണ്ടല്ലോ കേട്ടോ. എനിക്ക് ഞാൻ അത് കണ്ടിട്ടില്ല എൻ്റെ ഫോണിൽ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നീ അമ്മ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.